നിങ്ങളെന്തത് ഇമാനെ പിടിച്ചു ഇങ്ങനെ കാട്ടുക? അങ്ങനെ കാട്ടാൻ പറ്റുമോ?
വിട്ടാ മേത്തുട്ട.
ഉമ്മ, ഉമ്മ, സിനു, ഉമ്മ, മൂത്രമൊഴിക്കണല്ലോ. ഉമ്മ. ഉം. ഉമ്മ.
ഷബീറേ.
ആരാ?
എടാ, ഞാനാണ്.
ആ, ഫൈസലെ, ഇരിക്കടോ.
എന്തേടാ പറ്റിയേ?
ചെറിയൊരു ആക്സിഡന്റ്. കൊറേ വിളിച്ച്, ഉമ്മാനൊക്കെ വിളിച്ച് കിട്ടണില്ല. ഓലുണ്ടവിടെ പുറത്ത്. ഒന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടി വിളിച്ച് ഇതെന്ന് വന്നേ.
ഓരൊക്കെ വിളിച്ചെന്ന് പറഞ്ഞപ്പോ എവിടത്തേലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങിണ്ടാവും. ഉമ്മയൊക്കെ പറയില്ല, എപ്പോഴും എന്റെ അടുത്ത് തന്നെ ഓല് നിക്കല് എന്നുള്ളതാണ് പറഞ്ഞത്. എന്താ ഇപ്പൊ ഇതിനൊക്കെ ചെയ്യാ?
നല്ല വേദന ഉണ്ടടാ. അള്ളാ.
ഷബീറേ, ഞാൻ പറയണേല് ഈ ഒന്നും കരുതരുത്. എനിക്ക് ആയ കാലത്ത് എന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഈ ലഹരി ഇത് ഉപയോഗിച്ച് നടന്നാൽ എനിക്ക് ഭയങ്കര പ്രയാസമായിരിക്കും, പിന്നെ മുന്നോട്ടുള്ള ജീവിതത്തിലൊക്കെ ഇതാവുന്നു. ഇപ്പൊ എനിക്ക് കണ്ടില്ലേ, ഒരു കയ്യും ഒരു കാലും ഇല്ലാതെ ആയി അവസ്ഥയിലായി. ഇനിയിപ്പൊ കരഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? അന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ എല്ലാവരും നമ്മളെന്താണ് കുറച്ച് തന്ത വൈബുകാരായി, കുടുംബം നോക്കുന്നവര് തന്ത വൈബ് അങ്ങനെയുള്ള രീതിയിലേക്കായി. അപ്പൊ എന്റെ കാര്യത്തിൽ എനിക്ക് വലിയ സങ്കടമുണ്ട്. ഇപ്പൊ എവിടെ എന്റെ ലത്തീഫും ടീമൊക്കെ? ഓരൊക്കെ പറ്റുന്ന സമയത്ത് ആരും ഉണ്ടാവില്ല. ഇപ്പൊ ആരല്ലേ എന്റെ പെണ്ണുങ്ങളും അതേപോലെ തന്നെ കുട്ടികളും ഉമ്മയും ബാപ്പയും ഉണ്ടാവുള്ളൂ. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ എന്തൊക്കെ നിലവിട്ട് പറഞ്ഞാലും അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഇനിയിപ്പോ നോക്കണ്ട, നമുക്ക് എല്ലാ ചികിത്സയൊക്കെ നടത്തിയിട്ട് നമുക്ക് ശരിയാക്കാം. ഇനിയുള്ള ജീവിതത്തിൽ
കുട്ടികളില്ലല്ലോ എനിക്ക്. ഒന്നും കുട്ടികളില്ലല്ലോ.
ഈ കാര്യല്ലേ, അതിനൊക്കെ ഇപ്പൊ നമുക്ക് ഇന്നത്തെ കാലത്ത് എല്ലാ രീതിയിലുള്ള മാർഗങ്ങളും ഉണ്ട്. ഇതൊക്കെ കാരണം എന്റെ ഈ അമിതമായിട്ടുള്ള ലഹരി ഉപയോഗമാണ്.
ഷബീറെ, കുട്ടികളില്ലാത്തല്ലല്ലടാ അപ്പോൾ നമ്മളെ പ്രശ്നം. നമുക്കെന്താണ്, എൻ്റെ കയ്യും കാലിനും പെട്ടെന്ന് ചികിത്സ കൊടുക്കുക, അത് നല്ല രീതിയിലേക്ക് മാറി നമ്മളെ പഴയ ആ ഊർജ്ജത്തോടു കൂടി നമ്മളിലേക്ക് ഈ തിരിച്ചു വരിക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. കുട്ടികളും ഇതൊക്കെ പിന്നെ നമ്മളെ ഈ എന്താണ് ചിട്ടയായിട്ടുള്ള ജീവിതശൈലിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് കുറേ മാറ്റങ്ങൾ വരും. നമുക്ക് തന്നെ അതിന് തെളിവായിട്ട് നമ്മളെ ഇവിടെ അയൽവക്കത്ത് തന്നെ അല്ലേ, എനിക്കറിയില്ല, എൻ്റെ ഒപ്പം തന്നെ ഉള്ളതാണ് നമ്മുടെ ബഷീർ. ഓനിപ്പോൾ എന്താണ് 15 വർഷത്തിന് ശേഷം കുട്ടികളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചോനെ ആലോചിച്ചും നമ്മൾ ആ രീതിയിൽ ചിന്തിച്ചും ഒക്കെ പോവുക. അപ്പം എൻ്റെ കഥ തന്നെ നീ ആലോചിച്ച് നോക്കിയാ, എനിക്ക് ചെറുപ്പത്തിൽ വാപ്പല്ലാതെ അപ്പം മരണപ്പെട്ട് പിന്നെ എൻ്റെ അമ്മ അവിടെയും ഇവിടെയും പണിയെടുത്തിട്ടാണ് അപ്പം എന്നെ ഈ നിലയിലേക്ക് വളർത്തിയെത്തിയത്. എന്നിട്ടിപ്പം എന്തായി, ഈ ലഹരിയിലിതും പോയിട്ട് എൻ്റെ ചങ്ങായിമാരൊപ്പം കൂട്ടുകൂടി ഇപ്പം ആ തിരിഞ്ഞു നോക്കാതെ ആ തള്ളനെ മൂലക്കിട്ടത്. ഇനി ഇപ്പം നോക്കാനാരാ, പുള്ളി തിരിഞ്ഞു നോക്കാനാരാ? ആ തള്ളിയും എൻ്റെ പെണ്ണുങ്ങളേ ഉള്ളൂ. അപ്പം ഈ ആലോചിക്കേണ്ട കാര്യങ്ങൾ അതാണ്. ഇനിയൊന്ന് ഈ ഒന്ന് ജീവൻ വെച്ച് വരുമ്പോത്തിന് എൻ്റെ ആൾക്കാർ വരും, പഴയ ടീം വരും. അപ്പോൾ അതിലൊക്കെ ഈ ആ രീതിയിലാണ് ചിന്തിക്കേണ്ടത്. ഇതിലൊക്കെ നമുക്ക് എന്താണ് എല്ലാ രീതിയിലും നമുക്ക് പരിഹാരം ഉണ്ടാക്കാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഈ ആലോചിച്ചിട്ട് നല്ല രീതിയിലേക്ക് ഇനി തിരിച്ചു വരണം. നമുക്കാണ് ഇഹലോകം പരലോകവും നമുക്ക് നോക്കേണ്ടതാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ ഈ എന്താണ് പ്രാർത്ഥിക്കുക, പഠിച്ചവനോട് ഇപ്പോൾ കിടന്ന കിടപ്പിലൊക്കെ പ്രാർത്ഥിച്ചിട്ട് നമുക്കെന്താണ് ആ രീതിയിൽ നല്ല രീതിയിലേക്ക് തിരിച്ചു വരിക. പഠിച്ചവൻ അതിനുള്ള ആഫിയത്ത് തരട്ടെ, അത് തരും. അപ്പം നമ്മൾ ആ രീതിയിൽ തന്നെ ചിന്തിക്കണം, ആ രീതിയിൽ തന്നെ പ്രവർത്തിക്കണം. അപ്പോൾ നമ്മളൊക്കെ എൻ്റെ കുടുംബക്കാരൊക്കെ ഇപ്പോൾ ശത്രുക്കളാണ്. കാരണം അങ്ങാടിയിൽ നിന്നൊക്കെ എളാപ്പാരും മൂത്തപ്പാരൊക്കെ ആയിട്ട് തല്ലല്ലേ, എന്ത് പറഞ്ഞാലും ഓല് എന്താണ് എന്നെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പം കഴിഞ്ഞ കുറി കൂടി പറഞ്ഞപ്പോൾ എന്താ ഈ അവിടുന്ന് ഭയങ്കര കച്ചറയേന്. അപ്പം എനിക്ക് എൻ്റെ സ്വബോധത്തിലല്ല ചെയ്യുക, പക്ഷേ ഓരൊക്കെ ആയിട്ട് ഈ പൊരുത്തപ്പെടിപ്പിച്ച് നല്ല രീതിയിൽ തന്നെ ഇനി മുന്നോട്ട് പോകണം ഇൻഷാ അള്ളാ. അതിനെല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും.
പെട്ടതട പൈസ, ഞാൻ പെട്ടതട.
ആ അതെ.
നമ്മളൊക്കെ എല്ലാം നല്ലതിന് പിന്നെ നിങ്ങളൊക്കെ ഓരോ വഴിക്ക് തിരിഞ്ഞ് നിങ്ങൾ പോയി. അങ്ങനെയൊക്കെ ഇപ്പം ഗ്യാങ് മാറി, നമ്മളെ ആ പഴയ ഗ്യാങ്ങൊക്കെ മാറിപ്പോയി. പിന്നെ ഞാൻ എന്താ എനിക്കെന്നെ അറിയില്ല. എനിക്കിനി എന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടെ പോയി.
ഉണ്ട്. നമ്മളെ നാട്ടിലൊക്കെ സമൂഹത്തിന്റെ ഒരു രീതിയിൽ ലഹരിന്റെ ഉപയോഗം വളരെ വലുതാണ്. അതിന് പോലീസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ശക്തമായിട്ടുണ്ടെങ്കിലും നമ്മൾ നാട്ടുകാർ തന്നെ അതിന് ഒരുമിച്ച് നമ്മൾ യുവാക്കൾ തന്നെ അതിന് മുന്നിട്ടിറങ്ങണം. എന്നാലേ അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ രീതിയിലൊക്കെ ഇനി ഈ തന്നെ എനിക്ക് തന്നെ ഇപ്പോൾ ഇതിലൊക്കെ ചെയ്യാം.
ഉം,
നമുക്കൊന്ന് ആക്റ്റീവായി പുറത്തേക്ക് വന്നിട്ട് ഇതിനൊക്കെതിരെ നമുക്ക് തന്നെ പ്രതികരിച്ച് നമുക്ക് ഈ ഒരു സമൂഹത്തിൽ നിന്ന് ആ ഒരു എന്താണ് ബാധിച്ചിട്ടുള്ള ആ ഒരു ക്യാൻസർ പോലുള്ള ഒരു രോഗം, അതായത് രോഗം തന്നെ പറയണം അതിന്, നമ്മൾ ഈ ലഹരി ഉപയോഗത്തിന് ആ രോഗം നമുക്ക് മുറിച്ച് മാറ്റണം ഇൻഷാ അള്ളാ.
ഉം,
ഏതായാലും ഈ ധൈര്യമായിട്ട് നിൽക്ക്, നമ്മളൊക്കെ എൻ്റെ കൂടെ ഉണ്ട്.
ഉം, ഉം.
ഇവിടെ ഉമ്മ ഇവിടെ പുറത്തേക്ക് പോയതാണോ?
ഞാൻ കൊറേ വിളിച്ചിനു, കേട്ടിട്ടുണ്ടാവില്ല, അടുക്കളയിലേക്ക്.
താത്തേ,
പൈസലോ താത്താന്റെ കുട്ടി എപ്പോഴേ വന്ന്?
ആ അതെ, ഞാൻ കുറച്ചു നേരമായി വന്നിട്ട്. ഞാൻ ഓനോട് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയായിരുന്നു. അപ്പം നമുക്ക് പറയാൻ കിട്ടുന്ന ഒരു കോലത്തിലാണല്ലോ ഉള്ളത്. മറ്റേ ഓനെന്ന് പറഞ്ഞാലും ഓൻ എന്നെ പറ്റൂലേനു. ഇപ്പം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഓന് കേക്കും കേട്ട് ഇതൊക്കെ ആയിട്ട് മാറ്റം ഉണ്ടാവും എന്ന് വിചാരിക്കുക. നിങ്ങൾ എടുക്കാൻ പോയിനേ? സിനുവിനെയും കണ്ടില്ലല്ലോ.
ഓള് കുളിച്ചാണേ, ഓള് കുളിച്ചാണ്. ഞാനവിടെ പുറത്തേനി. ആ മുറ്റൊക്കെ ഒന്ന് തോണ്ടിയിട്ട് കുറേ ദിവസമായിനി. അപ്പൊ ഒന്ന് ഇറങ്ങിയതേനി. ഓൻ വിളിച്ചീനി ആയിക്കൂലേ?
ഞാനേ പിന്നെ ഈ ബെഡ്ഷീറ്റൊക്കെ ആകെ നനഞ്ഞണല്ലോ മൂത്രം ഇതൊക്കെ ആയിട്ട്.
ആ, അതിപ്പം മൂത്രം പോയി ഉണ്ടാവുന്നേ. ഞാൻ കുറച്ചേരം അതിനൊന്ന് ഇറങ്ങിയിട്ട് അപ്പം വിളിച്ചതേക്കാരം.
നിങ്ങൾ ഏതായാലും അവന്റെ കാര്യത്തിൽ ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്ക്. അല്ലാതെ
ഇപ്പൊ സിനു കുളിച്ച് വരേണ്ടി വരും ഇതൊക്കെ ഒന്ന് മാറ്റാൻ. എന്നാ താത്താന്റെ കുട്ടി ഓനൊന്ന് പിടിച്ച് കഞ്ഞി കൊടുക്കേനി. ബെഡ്ഷീറ്റ് എന്നാ ഓള് വന്നിട്ട് മാറ്റിയാലും മതി. താത്താന്റെ കുട്ടി ഓനൊന്ന് പൊന്തിച്ചു തരുമോ?
ഓ, ഞാനത് പിടിച്ചോളാം.
ഇല്ല മോനെ, ഇല്ല.
നബിസാത്തെ, കഞ്ഞി എടുത്തിട്ടില്ലേ? ഞങ്ങൾ കഞ്ഞി കൊടുക്കിട്ടോ, ഞാൻ പോവാ. ഞാൻ അവിടെ എമർജൻസി ആയിട്ട് വന്നതെന്നല്ലാതെ ആരടുത്തേക്കും പോയില്ല.
താത്താന്റെ കുട്ടി പോയി.
ഞാനിപ്പോ ഇവനിങ്ങനെ പറ്റി കിടക്കുമ്പോ നമുക്ക് ആ രീതിയിലാണല്ലോ ഉണ്ടാവുക. എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചോളി, എന്താവശ്യം ഉണ്ടെങ്കിലും ചോദിച്ചോളി. അത് പൈസ ആണെങ്കിലും മകന്റെ മാതിരി തന്നെ ഷബീറിനെ കാണുമ്പോൾ തന്നെ കണ്ടിട്ടേ എന്ത് വേണമെങ്കിലും ചോദിച്ചോളി. നമുക്ക് എല്ലാ രീതിയിലും ചോദിക്കാം. നമ്മളൊക്കെ ഒപ്പം കളിച്ച് വളർന്ന് ഉണ്ടായതല്ലേ. അപ്പോൾ ആ രീതിയിൽ തന്നെ നിങ്ങൾ കണ്ടിട്ട് നോക്കണം. എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കും വേണം. അതിലൊരു മടിയും കരുതണ്ട. എൻ്റെ അടുത്ത് ഇപ്പോൾ വണ്ടി ഉണ്ടല്ലോ, എമർജൻസി ആയിട്ട് നമുക്ക് കൊണ്ടുപോകണമെങ്കിലൊക്കെ ആംബുലൻസുകാരൻ ഷബീറിൻ്റെ നമ്പറും വേണമെങ്കിൽ ഒന്ന് മൊബൈലിൽ ഇതാക്കി വെച്ചേക്കേണ്ടി. എന്നാൽ പിന്നെ ഏത് സമയത്ത് നമുക്ക് വിളിക്കാമല്ലോ. നോക്കി എന്നാൽ ഞാൻ പോട്ടെ. നിങ്ങൾ കഞ്ഞി കൊടുക്കി നല്ല നോക്കി.
ആയിക്കോട്ടെ മോനെ.
ഷബീറേ, എന്നാ ഞാൻ പോവാടാ. അസ്സലാമു അലൈക്കും.
അല്ലാ, ഉമ്മാന്റെ കുട്ടിയോട് കുത്തിരിക്ക്. ഞാനേ അച്ചാർ എടുക്കാൻ മറന്നു, കൊണ്ടിട്ടോ.
ഉമ്മാനൊക്കെ ഒരുപാട് കഷ്ടപ്പെടുത്തിയ റബ്ബേ. ഞാൻ നല്ല ദൈക്കായിക്കോട്ടെ റബ്ബേ, തെറ്റൊന്നും ചെയ്യില്ല റബ്ബേ.
ഉമ്മാന്റെ കുട്ടി എത്തിനാ നിലോളിച്ചത്? ഉമ്മാന്റെ കുട്ടി നിലോളിച്ചൊന്നും മാണ്ട മോനെ. ഇതൊക്കെ പഠിച്ചോന്റെ പരീക്ഷണ. ഉമ്മാന്റെ കുട്ടി നിലോളിച്ചണ്ട.
ഉമ്മാനെ ഒരുപാട് കഷ്ടപ്പെടുത്തി.
നിലോളിച്ചല്ലേ ഇമ്മാന്റെ കുട്ടി. അതൊക്കെ ശരിയാവും. ദാ, ഉമ്മാന്റെ കുട്ടി ഇത് കുടിച്ചാണി. നിലോളിച്ചല്ല മോനെ. നിലോളിച്ചണ്ട. ഇതൊക്കെ പഠിച്ചോന്റെ പരീക്ഷണേക്കാരം. ഇഞ്ഞ് നന്നായാലും മതി. ഇപ്പൊ ഉമ്മാന്റെ കുട്ടിക്ക് മനസ്സിലായില്ലേ ആരാ ഉണ്ടാകുക നമ്മള് കൊയങ്ങിയാല്ന്ന്? അതൊന്നും സാരല്ല മോനെ. നിലോളിച്ചല്ലേ ഇമ്മാന്റെ കുട്ടി, നിലോളിച്ചല്ലേ. കഞ്ഞി കുടിച്ചാണി. നിലോളിച്ചണ്ട. നിലോളിച്ചല്ലേ ഇമ്മാന്റെ കുട്ടി, നിലോളിച്ചല്ലേ. നിലോളിച്ചല്ലേ. നിലോളിച്ചല്ലേ, ഒക്കെ ശരിയാവും.
ചത്തോന്നറിയാൻ വിളിച്ചേക്കരെ പോരൊക്കെ. ഹലോ, എന്തിനാ വിളിച്ചേ? ഞാനേ, വേണ്ടടാ, വേണ്ട, വേണ്ട, വേണ്ട. ഞാനിവിടെ മാസക്കണക്കിനായി നിങ്ങളൊക്കെ ഇപ്പടുത്തുനിന്ന് പോകണം. നിങ്ങളുടെ അടുത്ത് നിന്നൊക്കെ തന്നെയല്ലേ ഇത് പറ്റിയത് എനിക്ക്. നിങ്ങൾ ആരെങ്കിലും ഒന്ന് വിളിക്കേ, എന്താ പറ്റിയ, എങ്ങനെയുണ്ട്, നിങ്ങൾ ആരെങ്കിലും ഒരാൾ ചോദിച്ചെന്നോട്. നമ്മളെ ഗ്യാങ്ങിലെ, നമ്മൾ വെറുതെ freedom boys gang എന്നൊക്കെ പറഞ്ഞ് പേരിട്ട് നടന്നതല്ലാതെ ആരെങ്കിലും ഒന്ന് വിളിച്ചോ വരികയോ ചെയ്തോ? നമ്മളെ ഉപദേശിച്ചു, നമ്മളെ ചീത്ത പറഞ്ഞ് കുറ്റം പറഞ്ഞ് വന്ന ആളുകൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ളൂ, സഹായിച്ചിട്ടുള്ളൂ എന്നെ. അറിയാം നിങ്ങൾക്ക്? ഇനി മേലാൽ എൻ്റെ ഈ ഫോണൊക്കെ നിങ്ങളാരും വിളിച്ചും ചെയ്യരുത്. ഇനി ഞാൻ നിങ്ങളെ യാതൊരു നിങ്ങളായിട്ടുള്ള യാതൊരു പരിപാടിക്കുമില്ല.
ആ, ഇല്ല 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 ഇല്ല, എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല. ഞാൻ എന്നോട് തായറ എന്നോടാ ഞാൻ പറഞ്ഞത്, എനിക്ക് വന്ന അനുഭവം തന്നെക്കാരം നമ്മൾ ഓരോരുത്തർക്കും വരിക. ഞാനും ആ ആ നിങ്ങൾ എന്തെന്ന് ആ ആയിക്കോളൊന്നും പ്രശ്നമില്ല. ഇനി മേലാൽ ഞാൻ നിങ്ങളെല്ലാവരും ബ്ലോക്ക് ആക്കാൻ പോകണം. നിങ്ങൾക്ക് എന്നെങ്കിലും നിങ്ങൾക്ക് ആ ആ ഇല്ല, എനിക്കൊന്ന് നീച്ച് നടന്ന് ഇതായിട്ട് വേണം എനിക്ക് എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇനിയെങ്കിലും ഒന്ന് ജീവിക്കാൻ. അതിന് പടച്ചോൻ കാവൽ തരട്ടെ എന്നൊരൊറ്റ പ്രാർത്ഥന ഇപ്പം എനിക്കുള്ളൂ. നിങ്ങളൊന്നും വിചാരിക്കും പോലെ അല്ല അത്. ഇന്ന് ഞാനാണെങ്കിൽ നാളെ നിങ്ങളാന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം കേട്ടോ. എല്ലാവരും ഞാൻ ഉപദേശമായിട്ട് പറയില്ല, എനിക്ക് അനുഭവം കൊണ്ട് പറയാണ്. നിങ്ങളൊക്കെ എന്നെക്കാട്ടും പ്രായം കുറവുള്ളവരാണ്. നിങ്ങൾക്ക് ഇനിയും രക്ഷപ്പെടാനും ഇതാവാനുള്ള ടൈം ഇഷ്ടം പോലെ ഉണ്ട്. ഇനി അങ്ങനത്തെ ഇന്നെ വിളിക്കരുത്. ഞാൻ ഇനി ആ ആ ഇനി മേലാൽ വിളിക്കരുത്, മറ്റവരോടും പറഞ്ഞാണ്ട് വിളിക്കരുത് എന്ന് എനിക്ക് യാതൊരു തരത്തിലുള്ള ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, മേലാൽ ഇനി വിളിച്ചു പോകരുത്.